ആൾക്കാർ ഇവിടെ ഇന്നൊരു അവിടെ തിരുവനന്തപുരത്ത് നിൽക്കുന്ന നൈറ്റ് വിഷൻ എന്തെങ്കിലും കാണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് DYSPന്റെ വണ്ടി അവിടെ പാസ് ചെയ്ത് പോയി. മലപ്പുറത്ത് ക്രൈം ബ്രാഞ്ചിന്റെ അതിന്റെ ബാക്കിലാണ് പിടിച്ചത്. ഫുള്ള് ത്രൂ ഔട്ട് ലൈവാ 10 മണിക്ക്. അങ്ങനെ അങ്ങനെ.
ഇവിടേക്ക് എത്തിച്ചേരുകയും അദ്ദേഹത്തിന് ചെയ്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തുന്നതിന് മുൻപായി തന്നെ DMK പ്രവർത്തകർ ഇവിടേക്ക് എത്തിച്ചേരുകയും അദ്ദേഹത്തിന് സ്വീകരണങ്ങളും മറ്റും ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. UDFുമായി അടുക്കുന്നു എന്ന കൃത്യമായ സൂചനകൾ നൽകുന്നതാണ് ഇവിടെ വെച്ചുള്ള പിവി അൻവർ MLAയുടെ പ്രതികരണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിണറായിസത്തെ ചെറുക്കാൻ, പിണറായിസത്തെ താഴെ ഇറക്കാൻ UDFുമായി തെറ്റില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ചേട്ടാ, ചേട്ടാ.